ഹലോ ഡിയേഴ്സ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിട പറയുന്നതിനോടൊപ്പം ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞു സ്വർഗത്തോടു കൂടി വിട പറയുകയാണ്. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ഞങ്ങൾ ജീവിച്ചിരുന്ന ഞങ്ങളുടെ വീട് ഒന്ന് പൊളിച്ച് പണിയുന്ന ആവശ്യത്തിനൊക്കെയായിട്ട് താൽക്കാലികമായിട്ട് ഞങ്ങളുടെ ചേച്ചിയുടെ വീട്ടിലേക്ക് താമസം മാറുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് ചേച്ചിയുടെ വീട്. ഇതാ ഇവിടെ രണ്ടുപേരും ഒന്നും അറിയാതെ കിടന്നുറങ്ങുകയാണ്. രണ്ടിനെയും വിളിച്ച് പൊക്കി. പിന്നെ നടന്ന ചരിത്രം, ഇതുവരെ ഒരു ഇല പോലും അനക്കാത്ത എൻ്റെ രണ്ട് മക്കളും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതാണ് ഞാൻ കണ്ടത് ഗൈസ്. രണ്ടുപേരും കൂടി കട്ടയ്ക്ക് നിന്ന് ഹെൽപ്പ് ചെയ്തതുകൊണ്ട് ഏകദേശം ഉച്ചയോടുകൂടി തന്നെ ഞങ്ങൾ വീടെല്ലാം സെറ്റ് ചെയ്തു. എന്താ പത്തൊമ്പത് വയസ്സുള്ള ഒരു കാള ആന കളിക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെയും ഞങ്ങൾ ഞങ്ങളുടെ ക്ലീനിങ് തുടർന്നു. ഡ്രസ്സെല്ലാം ഫോൾഡ് ചെയ്ത് ഷെൽഫെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു. അപ്പോഴേക്കും കാർപ്പൻ്റർ ചേട്ടൻ വന്ന് ഞങ്ങളുടെ ഫർണിച്ചറൊക്കെ വീടിൻ്റെ അകത്ത് കയറ്റാൻ പാകത്തിന് സെറ്റാക്കി തന്നു. പിന്നെ കുറച്ച് മേക്കപ്പ് സാധനങ്ങളെല്ലാം ഓർഗനൈസ് ചെയ്ത് വെച്ചു. അതെല്ലാം ചെയ്ത് പിന്നെ ഇടയ്ക്കൊന്ന് വീട്ടിൽ പോയി കപ്പയും കറിയൊക്കെ ശരിയാക്കി. അനിയന്മാരൊക്കെ ആയിരുന്നു ഫർണിച്ചർ പിടിച്ചിടാൻ വന്നത്. അവർക്കെല്ലാവർക്കും വേണ്ട ഫുഡൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ നൈറ്റ് ബാക്കിയുള്ള ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും രാത്രി പത്ത് മണിയായി കഴിഞ്ഞിരുന്നു. പിന്നെ ഫ്രഷായി പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷത്തിനായിട്ട് നേരെ ആലപ്പുഴ ബീച്ചിലേക്ക് പോയി. നല്ല ബ്ലോക്കായിരുന്നു, പെട്ടുപോയി ഗൈസ്. രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ ന്യൂ ഇയർ ആഘോഷം കാറിലിരുന്ന് തന്നെ ആഘോഷിക്കേണ്ട ഗതികേടായിരുന്നു ഇത്തവണ. പിന്നെ വീട്ടിലെത്തിയപ്പോഴേക്കും മൂന്ന് മണി കഴിഞ്ഞിരുന്നു. കേക്ക് നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതുകൊണ്ട് കേക്ക് മുറിച്ച് ആഘോഷിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. അതും രാത്രി മൂന്നര മണിക്കാണ്, രാത്രിയല്ല വെളുപ്പിന് മൂന്നര മണിക്ക് ഞങ്ങൾ ഞങ്ങളുടെ ന്യൂ ഇയർ ആഘോഷം കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ ഇനിയും എൻ്റെ day in my life videos ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതുവത്സരാശംസകൾ നേരുന്നു.